ഇനി അങ്ങോട്ടേക്ക് നിങ്ങളൊരു കൃത്യമായ ഒരു ഐഡിയ ഇല്ലാതാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും എക്സാം എഴുതാൻ വേണ്ടി. നിങ്ങളുടെ എക്സാം ഹാളിലുള്ള ആ കുറച്ച് സമയത്തിനകത്ത് വലിയൊരു സമയം തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പോയി കിട്ടും. അത് ഏതൊക്കെ ചാപ്റ്റേഴ്സ് നിന്ന് പഠിക്കണം എന്നുള്ളതിനെ പറ്റി നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് ഇനിയുള്ളത് കുറച്ച് ദിവസം മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് എഴുതാനുള്ളൊരു ടൈം ഇല്ലാതാവുന്ന ഒരു സാഹചര്യമൊക്കെ വരും. Hi hello friends, future plus അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഒക്ടോബർ ബാച്ചിൽ, അതായത് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന എക്സാമിന് വേണ്ടി യാതൊരുവിധ പ്രിപ്പറേഷൻസും സ്റ്റാർട്ട് ചെയ്യാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോന്റെ എൻഡ് വരെ മിസ്സാവാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ 2025 ഒക്ടോബർ ബാച്ച് എക്സാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 14-നാണ് അല്ലേ? അപ്പോൾ ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ടേക്ക് നിങ്ങളൊരു കൃത്യമായ ഒരു ഐഡിയ ഇല്ലാതാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും എക്സാം എഴുതാൻ വേണ്ടി. അപ്പം ഇനി ഇങ്ങോട്ടുള്ള ദിവസങ്ങൾ യാതൊരുവിധ പ്രിപ്പറേഷൻസും ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും വരിക എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എക്സാമിൻ്റെ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ എക്സാം പേപ്പർ, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പും ഇനി അതല്ല സബ്ജക്റ്റീവ് ടൈപ്പായി നിങ്ങൾ കുറേ എഴുതേണ്ടതായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെ ആയിരിക്കും വരിക എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഏതൊക്കെ ചാപ്റ്റേഴ്സിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. നിങ്ങൾ ഇനി വരാൻ പോകുന്ന, അതായത് ഒക്ടോബറിലുള്ള എക്സാമിന് വേണ്ടി എല്ലാ പോർഷൻസും കൂടുതലായിട്ട്, അല്ലാതെ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാനുള്ള ടൈം ഇനി ഉണ്ടാവില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റ് മാത്രം പഠിക്കുക എന്നുള്ളത്, അതായത് വേണ്ട ചാപ്റ്റേഴ്സ് എന്നുള്ള വേണ്ട കാര്യങ്ങൾ മാത്രം എടുത്ത് പഠിക്കുക എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരും എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കി തന്നെ പഠിക്കാം. പിന്നുള്ളൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും ഉണ്ടാവും, 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ഈ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് 6 മാർക്കിനൊക്കെ ഉള്ള പോലെ ഒരുപാട് വലിച്ചു വാരി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം ഹാളിലുള്ള ആ കുറച്ച് സമയത്തിനകത്ത് വലിയൊരു സമയം തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പോയി കിട്ടും. പിന്നെ നിങ്ങൾക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് എഴുതാനുള്ളൊരു ടൈം ഇല്ലാതാവുന്ന ഒരു സാഹചര്യമൊക്കെ വരും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലേക്കൊന്നും പോണ്ട. എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്ന് പറയുന്നതിലൂടെ നിങ്ങൾ എത്ര മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണെന്നുള്ളത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അതിനനുസരിച്ച് അതിന് വേണ്ട ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് മാത്രം എഴുതി മിനിമലായിട്ട് ആ മാർക്കിന് വേണ്ട മാത്രം എഴുതിയിട്ട് അത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ എത്ര കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെയുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരേണ്ട ചാപ്റ്റേഴ്സും സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസും സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാപ്റ്റേഴ്സും കൃത്യമായിട്ട് മനസ്സിലാക്കുക. കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എക്സാമിന് ഈ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം അല്ലെങ്കിൽ എവിടുന്ന് പഠിക്കണം എന്നുള്ളൊരു യാതൊരുവിധ ഐഡിയ ഇല്ലാത്ത നിങ്ങളിതിലേക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സിൽ നിന്ന് എങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് വരും എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കുന്നതിലൂടെ നിങ്ങൾക്ക് എക്സാമിന് നല്ല പോലെ കൃത്യമായിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതാനുള്ളൊരു ഇതും കൂടെ ഉണ്ടാവുന്നതായിരിക്കും. ഇനിയിപ്പം നിങ്ങൾ മുന്നിലേക്ക് ഞാൻ വേറൊരു കാര്യം പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ലാത്ത ഒരാളാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ടെർബോ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഏത് ചാപ്റ്റേഴ്സ് പഠിക്കണം, നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും വരിക എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പം ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഞങ്ങളുടെ ടെർബോ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ടെർബോ ക്രാഷ് കോഴ്സിലൂടെ ഞങ്ങൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഫോക്കസ് ചെയ്ത് പഠിക്കണം, അതായത് ഇനിയുള്ളത് കുറച്ച് ദിവസം മാത്രമാണ്. ഈ ദിവസങ്ങൾക്കുള്ളിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് എക്സാമിന് നല്ല മാർക്കോട് കൂടി പാസ്സാവാനുള്ളൊരു ഐഡിയ, അത് ഏതൊക്കെ ചാപ്റ്റേഴ്സ് നിന്ന് പഠിക്കണം എന്നുള്ളതിനെ പറ്റി നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനിയുള്ള അങ്ങോട്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് PYQ sessions, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് തന്നെ പഠിക്കുന്നത് നന്നായിരിക്കും. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഏത് തരത്തിൽ വരും എന്നതിൻ്റെ കൃത്യമായ ധാരണ ഈ PYQ ചെയ്ത് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ ഈ ടെർബോ ക്രാഷ് കോഴ്സിലൂടെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസേഴ്സ് എങ്ങനെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ ഇ-ലേൺ സ്റ്റോർ വഴി PYQ purchase ചെയ്യാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും സോൾവ്ഡ് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് അടക്കമാണ് നമ്മൾ ഇ-ലേൺ സ്റ്റോറിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ question paper pattern. Question paper pattern കൃത്യമായിട്ട് മനസ്സിലാക്കാനും നമ്മളുടെ ടെർബോ ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് എക്സാമിന് പോകാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്ത് നല്ലപോലെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.